നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കേരള കേരള പി എസ് സിയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഓഡിറ്റർ എന്നീ തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് വന്നിട്ടുണ്ട്. കേരള പി എസ് സിയാണ് നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പം വകുപ്പ് വകുപ്പ് വരുന്നത് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, കേരള കേരള പി എസ് സിയിൽ Advocate General Office Ernakulam, State Audit വകുപ്പ്, Vigilance Tribunal, Enquiry Commission and Special Judge Office എന്നിവിടങ്ങളിലേക്കുള്ള assistant auditor എന്നീ തസ്തികകളിലേക്കുള്ള വിജ്ഞാപനമാണ്. അപ്പോൾ ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂന്നായിരം വരെയാണ് സാലറി സ്കെയിൽ പറയുന്നത്. ഇപ്പോൾ ഒഴിവുകളുടെ എണ്ണം ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് പറയുന്നത്, പ്രതീക്ഷിത ഒഴിവുകളാണ്. അപ്പം ഇതിന്റെ പ്രായപരിധി നിന്ന് പതിനെട്ട് മുപ്പത്തിയാറിനും വയസ്സിന് മധ്യയാണ്. അപ്പം ഏജ് റിലാക്സേഷൻ ഉള്ളവർക്ക് അവരുടേതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. യോഗ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ്. ഒരു ഡിഗ്രി പാസ്സായവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ എക്സാം വരുന്നത് മൂന്ന് രണ്ട് തരത്തിലാണ്. ഒന്ന് ഒരു പ്രിലിമിനറി എക്സാം ഉണ്ടായിരിക്കും, ഒബ്ജക്റ്റീവ് ടൈപ്പ്, ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റിന്. ഇംഗ്ലീഷ്, മലയാളം, തമിഴ് എന്നീ ഭാഷകളിൽ നിങ്ങൾക്ക് എന്നീ ലാംഗ്വേജിൽ നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. അതിനുശേഷം ഒരു മെയിൻ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. രണ്ട് പേപ്പറായിട്ടാണ് എക്സാം നടക്കുക. രണ്ടും ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെയായിരിക്കും ഇതിന്റെ സെലക്ഷൻ ക്രൈറ്റീരിയ വരിക. അപ്പം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക്, സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് നല്ലൊരു അവസരമാണ് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഓഡിറ്റർ എന്ന തസ്തിക. അപ്പം എല്ലാവരും അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ ഷെയർ ചെയ്യുക. അപ്പം മാക്സിമം അപേക്ഷിക്കാൻ പറ്റുന്നവർ അപേക്ഷിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ P S C online P S C തുളസി വഴി അപേക്ഷിക്കാവുന്നതാണ്, വൺ ടൈം രജിസ്ട്രേഷനിലൂടെ. Okay, thank you.